ഓട് പൊളിച്ചെത്തുന്ന കള്ളൻ.
വീടിന്റെ ഓട് പൊളിച്ച് അകത്ത് കടന്ന് മോഷണം നടത്തുന്ന കള്ളനെ kozhikode നല്ലളം പോലീസ് പിടികൂടി. കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ ഒളവണ്ണ സ്വദേശികൾ താമസിക്കുന്ന വാടക വീടിന്റെ അടുക്കള ഭാഗത്തെ ഓട് പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. അകത്ത് കടന്ന മോഷ്ടാവ് ആദ്യം രക്ഷപ്പെടാനുള്ള പദ്ധതികളാണ് ഒരുക്കിയത്. വീടിന്റെ വാതിലുകൾ തുറന്നിട്ടു. പിന്നീട് ഗൃഹനാഥന്റെ ഷർട്ടിന്റെ പോക്കറ്റിലുള്ള 2500 രൂപ മോഷ്ടിച്ചു. പിന്നീട് അകത്തുള്ള അലമാറ തുറക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വീട്ടുകാർ വിവരമറിയുന്നത്. ഇതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. പരാതി ലഭിച്ചതോടെ 12 ഇടങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. ഇതിൽ നിന്ന് മോഷ്ടാവിനെക്കുറിച്ചുള്ള ഏകദേശ ധാരണ പോലീസിന് ലഭിച്ചു. ഒളവണ്ണ സ്വദേശി മുഹമ്മദ് ഫർഷാദാണ് മോഷ്ടാവ്. പ്രതിയെ പിടികൂടിയതോടെ സമാനമായ മറ്റു മോഷണ കേസുകളിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് വ്യക്തമായി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊണ്ടോട്ടി, ഫറോക്ക് തുടങ്ങിയ മേഖലകളിലും ഇതേ രീതിയിലുള്ള മോഷണങ്ങൾ വ്യക്തമായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് തീരുമാനം.